Royal Bazaar, one destination for every home need. 100% quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, Main Road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
പഹൽഗാം ഭീകരാക്രമണത്തിൽ രക്തസാക്ഷികളായവരുടെ ഓർമ്മകൾക്കായി വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിരിതെളിയിച്ചു. വരവൂർ തളി സെന്ററിൽ വെച്ച് നടന്ന പരിപാടി കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് PI Shanavas ഉദ്ഘാടനം ചെയ്തു.
ഇവിടെയുള്ള വൈദേശികരെ മുഴുവൻ തുരത്തിക്കൊണ്ട് ഈ രാജ്യത്തിന് സമത്വ സുന്ദര ജനാധിപത്യ ഭൂമികയാക്കി നിലനിർത്തുവാൻ വേണ്ടി നിരവധി രക്തസാക്ഷികൾ ജീവനും രക്തവും കൊടുത്ത മണ്ണാണ്. പാകിസ്ഥാനെ പോലെയുള്ള തീവ്രവാദ ശക്തികൾക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന രാഷ്ട്രങ്ങൾ ഇത്തരത്തിൽ ഇന്ത്യക്കുമേൽ കുതിര കയറുമ്പോൾ ഇന്ത്യക്ക് വേണ്ടി ജീവിച്ച് മരിച്ച് രക്തസാക്ഷിയായിട്ടുള്ള നിരവധി പ്രധാനമന്ത്രിമാരെ സംഭാവന ചെയ്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന മഹത്തായ പ്രസ്ഥാനത്തിന് അത് വളരെയേറെ വേദന ഉണ്ടാക്കുന്ന വസ്തുതയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഈ രാജ്യം വളരെയധികം അതിശക്തമായിട്ട് മുന്നോട്ട് പോകണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണ് കോൺഗ്രസുകാർ. എന്നാൽ ഈ രാജ്യത്ത് നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ ഏതൊക്കെ രീതിയിലാണെന്നുള്ള രീതിയിൽ ശരിയായ രീതിയിൽ അന്വേഷണം നടത്തുവാൻ, ശരിയായ രീതിയിൽ വിശകലനം നടത്തുവാൻ രാജ്യത്തെ പ്രധാനമന്ത്രി തയ്യാറാകണം. നിർഭാഗ്യവശാൽ ഇവിടെ 3 ദിവസത്തെ ദുഃഖാചരണം നടത്തുവാൻ വേണ്ടി ആഹ്വാനം ചെയ്ത് അങ്ങ് ബീഹാറിൽ രാഷ്ട്രീയ വിലപേശലിന് അദ്ദേഹം പോയിരിക്കുകയാണ്. ഈ രാജ്യത്തിന്റെ പല പ്രധാനമന്ത്രിമാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിനു മുൻപ് പാകിസ്ഥാൻ ഈ രാജ്യത്തെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ വളരെ അതി അതി കഠിനമായി കൊണ്ട് തന്നെ അതിന് തക്കതായിട്ടുള്ള മറുപടി കൊടുത്ത ഇന്ദിരാഗാന്ധിയെ ഈ സമയത്ത് ഞങ്ങൾ ഓർക്കുകയാണ്. ഇന്ന് പാകിസ്ഥാന് വേണ്ടി അമേരിക്ക 5-ാം കപ്പൽ പടയെ പറഞ്ഞയക്കുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ആർക്കു വേണ്ടിയിട്ട് വേണമെങ്കിലും കപ്പൽ പടയെ പറഞ്ഞയക്കാം, പക്ഷേ ആ കപ്പൽ പട തിരിച്ചു പോകണോ എന്ന് ഞങ്ങൾ തീരുമാനിക്കുമെന്ന് പറഞ്ഞ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ധീരരക്തസാക്ഷിയായിരുന്ന ഇന്ദിരാഗാന്ധിയെ സമയത്ത് ഞങ്ങൾ ഓർക്കുകയാണ്.
വരവൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് AA Mustafa അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമാരായ K Preman, PV Vapputty, സെക്രട്ടറിമാരായ രവീന്ദ്രൻ തിച്ചൂർ, VU Nasar തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു സംസാരിച്ചു. രാജൻ വെട്ടത്ത്, KC Abubakar, MS Rajan, Hameed Valavu, K Rajesh, KB Pradeep, K Mohanan, CK Khader, EA Sulaiman, Abbas Thali, Alimash Ittonam തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Varavoor.
കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയതിളക്കത്തിന്റെ 29-ാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള LKG admission ആരംഭിച്ചിരിക്കുന്നു. UKGയിലേക്കും 1 മുതൽ 5 വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു. കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു. പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ, കമ്പ്യൂട്ടർ ലാബ്, ലൈബ്രറി, സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ, സൗജന്യ അബാക്കസ് പരിശീലനം, അറബിക് പഠന സൗകര്യം, ചിൽഡ്രൻസ് പാർക്ക്, വിശാലമായ കളിസ്ഥലം, വാഹന സൗകര്യം, ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി CCTV camera സംവിധാനവും. നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ, ദേശമംഗലം, കൂട്ടുപാത. Phone 8590080220, 9645710222.